പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ.
Praise the Lord. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന ചിന്തകളോടുള്ള ബന്ധത്തിൽ വീണ്ടും മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം നമുക്ക് ചിന്തിക്കാം. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അല്ല, തന്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? വളരെ നാം ചിന്തിക്കേണ്ടുന്നതായ ഒരു ചോദ്യമാണ് ഈ ചോദ്യം. ലോകം എന്ന ആ പദത്തിന്റെ ഗ്രീക്ക് പദം കോസ്മോസ് എന്നാണ്. ലോകം, ഭൂമി എന്നീ പദങ്ങൾ സമാനാർത്ഥം ഉള്ളവയല്ല. ലോകത്തെ സ്നേഹിക്കുക എന്നത് അർത്ഥമാക്കുന്നത് അതിൻ്റെ മൂല്യങ്ങൾ, താല്പര്യങ്ങൾ, വഴികൾ, സുഖങ്ങൾ എന്നിവയോട് ഉറ്റ കൂട്ടായ്മയിലായിരിക്കുക എന്നതാണ്. ഭൂമിയോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ പ്രകൃതി, പർവ്വതങ്ങൾ, വനങ്ങൾ എന്നിവയോടുള്ള സ്നേഹത്തെ ദൈവം ഒരിക്കലും നിഷേധിച്ചിട്ടില്ല. എന്നാൽ ലോകത്തിന്റെ ആശയങ്ങൾ, അതായത് സാൻമാർഗികത, തത്വശാസ്ത്രങ്ങൾ, ധനശാസ്ത്രം, തത്വസംഹിതകൾ, വിനോദം, പൊതുമാധ്യമങ്ങൾ, കാർഷിക ശാസ്ത്രം ആദിയായവ ദൈവത്തെയും ദൈവവചനത്തെയും ദൈവത്തോടുള്ള ആ ചിന്തകളെയും തൻ്റെ നീതിയുള്ള മാനദണ്ഡങ്ങളെയും എതിർക്കുവാനായി സാത്താൻ പലപ്പോഴും ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ, നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിനുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്ന് പദങ്ങൾ ദൈവത്തോട് തുറന്ന ശത്രുത്വമുള്ളതാണ്. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. ഇത് നമുക്ക് ആദ്യമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത് ഏദൻ തോട്ടത്തിൽ ആദാം ഹവ്വമാരുടെ അടുക്കൽ പരീക്ഷണവുമായി സാത്താൻ ഈ മൂന്ന് കാര്യങ്ങളുമായി ചെന്നവരെ പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടുക്കലും അതിനെ മറ്റൊരു പ്രകാരത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് സാത്താൻ യേശു കർത്താവ് മരുഭൂമിയിൽ 40 ദിവസം ഉപവാസം കഴിഞ്ഞ് എണീക്കുമ്പോൾ കടന്നു ചെല്ലുന്നതും നമുക്ക് പുതിയ നിയമത്തിൽ കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. എക്കാലവും ഇപ്രകാരം ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപമിട്ട് ഈ ലോകത്തിൽ മനുഷ്യനെ വല്ലാതെ ഉലച്ചു കളയുവാൻ, അഥവാ അവന്റെ ലക്ഷ്യത്തിൽ നിന്ന് അവനെ തെറ്റിച്ചു കളയുവാനായിട്ട് സാത്താൻ അക്ഷീണ പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനുഷ്യൻ എന്തൊക്കെയോ ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിച്ചാലും അവന് തൃപ്തി വരാത്ത ഓട്ടമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മളെയെല്ലാം വളരെ ഈ ദിവസങ്ങളിൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ആ വയനാട്ടിലെ സംഭവങ്ങൾ നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതായി തീർന്ന, ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട സ്ഥിതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ ചില വാർത്തകളിൽ കാണുവാനായിട്ട് ഇടയായി തീർന്നു. ഒരു അലമാരയിൽ നിന്ന് തുറന്നെടുത്തപ്പോൾ യാതൊരു കേടും കൂടാതെ അതിനകത്ത് നിന്ന് ചില കേസുകെട്ടുകളുടെ രേഖകൾ കിട്ടുവാനിടയായി തീർന്നു. അത് പ്രകാരമാണ് അതിര് തർക്കത്തിൽ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ള ആ കേസുകളുടെ ചില ഷീറ്റുകളാണ് അവിടെ കണ്ടെടുക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ആ രണ്ടു കൂട്ടരുടെയും ആ പറമ്പുകൾ അവിടെയില്ല, അവിടെ ഉണ്ടായിരുന്ന സർവേ കല്ലുകൾ അവിടെയില്ല. അതേ പ്രിയമുള്ളവരെ, ഇതെല്ലാം നമ്മെ വിളിച്ചറിയിക്കുന്നത്, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ വിലയേറിയ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിനക്ക് എന്തു പ്രയോജനം? ഇതെല്ലാം ഇട്ടിട്ട് നാമെല്ലാം ഇവിടെ നിന്ന് ഓടേണ്ടവരാണ് എന്നുള്ളതായ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മാവിന് വേണ്ടി എന്തെങ്കിലും നമ്മൾ കരുതുന്നുണ്ടോ എന്ന് നാം ചിന്തിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അതാണ് ആ സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് മുതൽ കൂട്ടുവാനായിട്ട് കഴിയുന്നത്. അതിനുവേണ്ടിയാണ് തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചത്. അതെ, അപ്രകാരം ആ ദൈവ വചനത്തിൽ അടിയുറച്ച്, ദൈവത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ഓട്ടം, ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ.
അധികമില്ലിനിയും നാളുകൾ നമ്മുടെ യാദികൾ തീർന്നിടുവാൻ. ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ. ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ. വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമായി. വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമായി.